ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം എട്ടാം അധ്യായം നമുക്ക് നോക്കാം. എട്ടാം അധ്യായത്തിൽ ആകെ രണ്ട് ശീർഷകങ്ങളാണുള്ളത്. ഒന്ന് ഉദാരമായ ദാനം, രണ്ട് തീത്തോസും സഹകാരികളും. ഉദാരമായ ദാനം എന്ന ശീർഷകത്തിൻ കീഴിൽ ഒന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങൾ ഉൾപ്പെടുന്നു. തീത്തോസും സഹകാരികളും എന്ന ശീർഷകത്തിൻ കീഴിൽ പതിനാറ് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വാക്യങ്ങളും ഉൾപ്പെടുന്നു. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാരെ സഹോദരരെ എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ടാണ് എട്ടാം അധ്യായം ആരംഭിക്കുന്നത്. ശ്രദ്ധിക്കണം, ഏഴാം അധ്യായത്തിൽ പ്രിയപ്പെട്ടവരെ എന്ന് കൊറിന്തോസുകാരെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ സംസാരിക്കുന്നത്. മക്കദോനിയായിലെ സഭയിൽ വർഷിക്കപ്പെട്ട ദൈവകൃപയെക്കുറിച്ച് കൊറിന്തോസുകാർ അറിയണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് വിശുദ്ധ പൗലോസ് ശ്ലീഹ അവരോട് സംസാരിക്കുന്നു. വിശുദ്ധ പൗലോസ് ശ്ലീഹ അവരോട് പറയുന്നു, മക്കദോനിയക്കാർ കടന്നു പോകേണ്ടി വന്ന പരീക്ഷകളെല്ലാം ക്ലേശങ്ങൾ നിറഞ്ഞതായിരുന്നു. അവരുടെ ഈ തീവ്രമായ പരീക്ഷകൾക്കിടയിലും സന്തോഷാധിക്യവും കൊടിയ ദാരിദ്ര്യവും ഉദാരതയുടെ സമ്പത്തായി കരകവിഞ്ഞൊഴുകി എന്ന് ശ്ലീഹ പറയുന്നു. അവർ തങ്ങളെക്കൊണ്ട് കഴിയുന്നതും അതിൽ കൂടുതലും തുറന്ന മനസ്സോടെ ഉദാരമായി ദാനം ചെയ്തു എന്ന് ശ്ലീഹ സാക്ഷ്യപ്പെടുത്തുന്നു. വിശുദ്ധരെ ശുശ്രൂഷിക്കുന്നതിനുള്ള ഭാഗ്യത്തിൽ തങ്ങളെ കൂടി ഭാഗഭാക്കുകളാക്കണമെന്ന് മക്കദോനിയക്കാർ ഞങ്ങളോട് തീവ്രമായി അപേക്ഷിച്ചുവെന്ന് ശ്ലീഹ പറയുന്നു. ഇത് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നത് പോലെയല്ല. അവർ ആദ്യമേ തന്നെ കർത്താവിനും ദൈവഹിതപ്രകാരം ഞങ്ങൾക്കും അവർ തങ്ങളെ സമർപ്പിച്ചു. ജെറുസലേമിലെ ക്ഷാമം പരിഗണിച്ചും അവിടെയുള്ള വിശുദ്ധർക്ക് വേണ്ടിയും ഒരു ധനശേഖരണം നടത്തണമെന്നും ക്രൈസ്തവർ ഔദാര്യശീലമുള്ളവരായിരിക്കണമെന്നും വിശുദ്ധ പൗലോസ് ശ്ലീഹ അവരെ ഉത്ബോധിപ്പിക്കുന്നു. നിങ്ങൾ വിജ്ഞാനത്തിലും പ്രഭാഷണത്തിലും ഞങ്ങളോടുള്ള സ്നേഹത്തിലും മികച്ചു നിൽക്കുന്നത് പോലെ കാരുണ്യ പ്രവൃത്തികളിലും മികച്ചു നിൽക്കുവിൻ എന്ന് ശ്ലീഹ അവരോട് പറയുന്നുണ്ട്. നാം ദൈവത്തിന് നൽകുന്നതിനെക്കുറിച്ചും അതുവഴി ദൈവം നമുക്ക് നൽകുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ചും എട്ട് ഒമ്പത് അധ്യായത്തിലൂടെ വിശുദ്ധ പൗലോസ് ശ്ലീഹ വ്യക്തമാക്കുന്നുണ്ട്. തീത്തോസിനോട് തീത്തോസ് കൊറിന്തോസുകാർക്കിടയിൽ ആരംഭിച്ചിട്ടുള്ള കാരുണ്യ പ്രവൃത്തികൾ പൂർത്തിയാക്കുവാൻ വിശുദ്ധ പൗലോസ് ശ്ലീഹ തീത്തോസിനോട് അഭ്യർത്ഥിക്കുന്നുണ്ട്. രണ്ട് കൊറിന്തോസ് എട്ടാം അധ്യായം ഒമ്പതാം വാക്യം ഇങ്ങനെ പറയുന്നു: നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപ നിങ്ങൾക്കറിയാമല്ലോ. അവൻ സമ്പന്നനായിരുന്നിട്ടും നിങ്ങളെ പ്രതി ദരിദ്രനായി, തൻ്റെ ദാരിദ്ര്യത്താൽ നിങ്ങൾ സമ്പന്നരാകാൻ വേണ്ടി തന്നെ. നിങ്ങൾ ആഗ്രഹിച്ച ഈ സന്നദ്ധത നിങ്ങളുടെ കഴിവിനനുസരിച്ച് പ്രവൃത്തിയിലും പ്രകടമാക്കുവിൻ എന്ന് പൗലോസ് ശ്ലീഹ അവരോട് പറയുന്നു. താല്പര്യത്തോടെയാണ് ഒരുവൻ നൽകുന്നതെങ്കിൽ അവൻ്റെ കഴിവിനനുസരിച്ചുള്ള ദാനം ദൈവം സ്വീകരിക്കും. അവിടെ കഴിവില്ലായ്മ കണക്കാക്കേണ്ടതില്ല.
നിങ്ങൾ കഷ്ടപ്പെടരുത് എന്നും മറ്റുള്ളവർ കഷ്ടപ്പെടണം എന്നുമല്ല ഞാനിവിടെ അർത്ഥമാക്കുന്നത്. അവരുടെ സമൃദ്ധിയിൽ നിന്നും നിങ്ങളുടെ കുറവുകൾ നികത്തപ്പെടണമെന്നും നിങ്ങളുടെ ഇപ്പോഴത്തെ സമൃദ്ധിയിൽ നിന്നും അവരുടെ കുറവുകൾ നികത്തപ്പെടണമെന്നും അങ്ങനെ സമത്വമുണ്ടാകണമെന്നുമാണ് ഞാൻ അർത്ഥമാക്കുന്നത്. അധികം സമ്പാദിച്ചവനെ ഒന്നും മിച്ചമുണ്ടായിരുന്നില്ല, അല്പം സമ്പാദിച്ചവനെ കുറവുമുണ്ടായിരുന്നില്ല എന്ന് രണ്ട് കൊരിന്തോസ് എട്ടാം അധ്യായം പതിനഞ്ചാം വാക്യം പറയുന്നു. തീത്തോസും സഹകാരികളും എന്ന ശീർഷകം നമുക്ക് നോക്കാം. കൊറിന്തോസുകാർക്കിടയിൽ തീത്തോസും സഹകാരികളും നടത്തുന്ന കാരുണ്യ പ്രവർത്തികൾക്കും സുവിശേഷ വേലയ്ക്കും ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് വിശുദ്ധ പൗലോസ് ശ്ലീഹ അവരോട് സംസാരിക്കുന്നു. തീത്തോസിനോട് തീത്തോസ് കൊറിന്തോസുകാർക്കിടയിൽ ആരംഭിച്ചിട്ടുള്ള കാരുണ്യ പ്രവർത്തികൾ പൂർത്തിയാക്കുവാൻ വിശുദ്ധ പൗലോസ് ശ്ലീഹ അഭ്യർത്ഥിച്ചിരുന്നുവല്ലോ. ഈ അഭ്യർത്ഥന തീത്തോസ് കൈക്കൊള്ളുക മാത്രമല്ല, വളരെ ഉത്സാഹത്തോടെയും സ്വമനസാലെയുമാണ് അവൻ നിങ്ങളുടെ അടുത്തേക്ക് വന്നത് എന്ന് ശ്ലീഹ പറയുന്നു. സുവിശേഷ പ്രഘോഷണത്തിന് എല്ലാ സഭകളിലും പ്രസിദ്ധി നേടിയ ഒരു സഹോദരനെ കൂടെ തീത്തോസിനോട് കൂടെ കൊറിന്തോസുകാരുടെ അടുക്കലേക്ക് അയക്കുന്നുവെന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ അവരോട് പറയുന്നുണ്ട്. മാത്രമല്ല, കർത്താവിൻ്റെ മഹത്വവും ഞങ്ങളുടെ സന്മനസ്സും ദൈവസന്നിധിയിൽ വെളിപ്പെടേണ്ടതിനെ ഞങ്ങൾ നിർവഹിക്കുന്ന കാരുണ്യ പ്രവൃത്തികളിൽ ഞങ്ങളുടെ സഹകാരിയായി സഭകളാൽ നിയോഗിക്കപ്പെട്ടവനാണ് ഈ സഹോദരൻ. ഉദാരമായ ദാനം കൈകാര്യം ചെയ്യുന്നതിൽ ഞങ്ങൾക്ക് തെറ്റുപറ്റാതിരിക്കാൻ ഞങ്ങൾ വളരെ ശ്രദ്ധിക്കുന്നുണ്ട്. ഞങ്ങൾ ദൈവത്തിൻ്റെ മുമ്പിലും മനുഷ്യരുടെ മുമ്പിലും ആദരണീയമായത് മാത്രമേ ലക്ഷ്യമാക്കുന്നുള്ളൂ എന്നും ശ്ലീഹ അവരോട് പറയുന്നു. തീത്തോസിനെ പറ്റി പറഞ്ഞാൽ തീത്തോസ് ഞങ്ങളുടെ ശുശ്രൂഷയിൽ ഞങ്ങളുടെ പങ്കുകാരനും ഞങ്ങളുടെ സഹപ്രവർത്തകനുമാണ്. ഞങ്ങളുടെ സഹോദരന്മാരാകട്ടെ സഭയുടെ അപ്പസ്തോലന്മാരും ക്രിസ്തുവിൻ്റെ മഹത്വവുമാണ്. നിങ്ങൾക്ക് ഞങ്ങളോടുള്ള സ്നേഹവും ഞങ്ങൾ നിങ്ങളെ പ്രശംസിച്ച് പറഞ്ഞതിൻ്റെയും തെളിവ് സഭകളുടെ മുമ്പാകെ ഇവർക്ക് നൽകുവിൻ എന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാരോട് പറയുന്നു. ഇനി നമുക്ക് എട്ടാം അധ്യായത്തിലെ ക്വസ്റ്റ്യൻസ് നോക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, രണ്ട് കൊറിന്തോസ് എട്ടാം അധ്യായത്തിൽ എത്ര ശീർഷകങ്ങളുണ്ട്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. ഉത്തരം രണ്ട്. രണ്ട് കൊറിന്തോസ് എട്ടാം അധ്യായം ആരംഭത്തിൽ പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാരെ എങ്ങനെയാണ് അഭിസംബോധന ചെയ്യുന്നത്? പ്രിയപ്പെട്ടവരെ, സുഹൃത്തുക്കളെ, സഹോദരരെ, സ്നേഹിതരെ. ഉത്തരം സഹോദരരെ. എവിടെ വർഷിക്കപ്പെട്ട ദൈവകൃപയെക്കുറിച്ച് നിങ്ങൾ അറിയണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. അക്കായായിലെ സഭയിൽ, മക്കദോനിയായിലെ സഭയിൽ, എഫോസോസിലെ സഭയിൽ, ഫിലിപ്പിയായിലെ സഭയിൽ. ഉത്തരം മക്കദോനിയായിലെ സഭയിൽ. നാലാമത്തെ ക്വസ്റ്റ്യൻ, എപ്പോഴാണ് അവരുടെ സന്തോഷാധിക്യവും കൊടിയ ദാരിദ്ര്യവും ഉദാരതയുടെ സമ്പത്തായി കരകവിഞ്ഞൊഴുകിയത്?
അവർ നേരിട്ട പ്രശ്നങ്ങൾക്കിടയിൽ, ക്ലേശങ്ങളുടെ തീവ്രമായ പരീക്ഷയിൽ, സാമ്പത്തിക മാന്ദ്യത്തിൽ.
കാരുണ്യത്തിൽ.
ഉത്തരം ക്ലേശങ്ങളുടെ തീവ്രമായ പരീക്ഷയിൽ. ഇത് ഞങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ ആയിരുന്നില്ല. പ്രത്യുത ആദ്യമേ തന്നെ അവർ തങ്ങളെ തന്നെ കർത്താവിനും ദൈവഹിതമനുസരിച്ച് ഞങ്ങൾക്കും സമർപ്പിച്ചു. അവർ ആരാണ്? കൊറിന്തോസുകാർ, മക്കദോനിയക്കാർ, എഫേസോസുകാർ, ഗലീലിയർ. ഉത്തരം മക്കദോനിയക്കാർ. എത്ര കാര്യങ്ങളിലാണ് കൊറിന്തോസുകാർ മികച്ചു നിൽക്കുന്നത് എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? നാല് കാര്യങ്ങളിൽ, മൂന്ന് കാര്യങ്ങളിൽ, അഞ്ച് കാര്യങ്ങളിൽ, ഏഴ് കാര്യങ്ങളിൽ. ഉത്തരം അഞ്ച് കാര്യങ്ങളിൽ. എപ്പോഴാണ് ഒരുവന്റെ കഴിവിനനുസരിച്ചുള്ള ദാനം ദൈവം സ്വീകരിക്കുമെന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നത്? പ്രാർത്ഥനയോടെ നൽകുമ്പോൾ, താല്പര്യത്തോടെ നൽകുമ്പോൾ, നിയോഗത്തോടെ നൽകുമ്പോൾ, സ്നേഹത്തോടെ നൽകുമ്പോൾ. ഉത്തരം താല്പര്യത്തോടെ നൽകുമ്പോൾ. തീത്തോസിനോട് കൂടെ അയക്കപ്പെട്ട സഹോദരൻ ആരാൽ നിയോഗിക്കപ്പെട്ടവനാണ്? പൗലോസിനാൽ, മക്കദോനിയക്കാരാൽ, സഭകളാൽ, ഫരിസേയരാൽ. ഉത്തരം സഭകളാൽ. കർത്താവിൻ്റെ മുമ്പാകെയും മാത്രമല്ല മനുഷ്യരുടെ മുമ്പാകെയും എന്താണ് ലക്ഷ്യമാക്കുന്നുള്ളൂ എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? വിനീതമായത്, ശാന്തമായത്, ആദരണീയമായത്, വിശുദ്ധിയുള്ളത്. ഉത്തരം ആദരണീയമായത്. നിങ്ങളുടെ സ്നേഹത്തിൻ്റെയും നിങ്ങളെക്കുറിച്ചുള്ള ഞങ്ങളുടെ പ്രശംസയുടെയും തെളിവ് ആരുടെ മുമ്പാകെ നൽകുവിൻ എന്നാണ് ശ്ലീഹ പറയുന്നത്? സഹോദരരുടെ, സഭകളുടെ, എഫേസോസുകാരുടെ, മക്കദോനിയക്കാരുടെ. ഉത്തരം സഭകളുടെ. ഇതോടെ ഇന്നത്തെ ബൈബിൾ ക്ലാസ് അവസാനിക്കുന്നു. ബാക്കി അധ്യായങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം.